ചേച്ചി എപ്പോഴാ ആര്യനാട്ടേക്ക് പോകണ്ട പറഞ്ഞു?
ജയന്ത, ശങ്കരണ്ണ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട്. ശങ്കരണ്ണൻ കുഴപ്പമില്ല. പിന്നെ ഇനി നിങ്ങൾ തമ്മിൽ അടിയും വഴക്കമൊന്നും ഉണ്ടാവരുത്, കേട്ടല്ലോ?
ഇല്ല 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 ഇല്ല.
ഈ ഒരു പെണ്ണ് കല്യാണം കഴിച്ച് ഒരു വീട്ടിലേക്ക് വരുന്നതേ നിങ്ങളുടെ അടി ചവിട്ടും കുത്തൊന്നും കൊള്ളാനല്ല. ഒരാണും പെണ്ണും കല്യാണം കഴിക്കണേ എന്തിനാ? ജീവിത അവസാനം വരെ അവർ മാത്രം ഉണ്ടാവുള്ളൂ. മക്കളൊക്കെ ഉണ്ടായാലും അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. മരിക്കുമ്പോൾ ആരെങ്കിലും അടുത്ത് വേണ്ടേ കൂടെ? നിങ്ങൾ ഇപ്പൊ സ്നേഹിച്ചില്ലേ പിന്നെ എപ്പോ സ്നേഹിക്കാനാ വയസ്സാകുമ്പോഴോ? ഇങ്ങോട്ട് നോക്കിയേ, രമ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾ തമ്മിൽ അടി കൂടിയ വഴക്കുണ്ടാക്കി എന്തെങ്കിലും ചെയ്തിട്ട് രമ എൻ്റെ അടുത്ത് കംപ്ലൈന്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനായിരിക്കും രമയെ കൊണ്ട് ജയന്തനെതിരെ കേസ് കൊടുപ്പിക്കണത്.
ഇല്ലേ ചേച്ചി, ഒരു കുഴപ്പമുണ്ടായില്ല.
ഒരു കുഴപ്പം ഉണ്ടാകരുത്.
ഇല്ല ഇല്ല
ഞാനായിട്ടായിരുന്നെങ്കിൽ തല്ലി കൊന്നേനെ.
ഇല്ല, ഒരു കുഴപ്പമുണ്ടായില്ല.
രമയുടെ മൊബൈലിലെ കോൾ ലിസ്റ്റ് ഒന്ന് എടുക്കണം.
ഇത് എന്തിന്?
കോൾ ലിസ്റ്റ് എടുക്കണം. അല്ല, ജയന്തന് അത്ര സ്നേഹമാണ്. ജയന്ത ഒരു മാസം എത്ര പ്രാവശ്യം വിളിച്ചെന്നറിയാലോ.
അല്ല, പുള്ളി ഇല്ലായിരുന്നല്ലോ അവിടെ, പിന്നെ എന്തിന്?
നീ എന്തിനാ ഞെട്ടിയത്? നിനക്കെന്താ കാര്യം?
എനിക്ക്
ആ, ജയന്ത അത്ര സ്നേഹമുള്ള ഭർത്താവാണെങ്കിൽ കോൾ ലിസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ജയന്തൻ ജയന്തൻ ജയന്തൻ.
ഒന്ന് മിണ്ടായിരിക്കുമാലോ.
ഇതെന്തായി പറയണത്? ഒളിവിൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓടി ആ വീട്ടിലേക്ക് ചെന്നത് എനിക്ക് അവളെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ്, രമേനെ കാണാനുള്ള. അറിയോ?
നീ അത് ടോപ്പിൽ പാസ് ചെയ്യാ, ഒളിവ് കഴിയുക, ഓടി ഭാര്യയെ കാണുക, മര്യാദയ്ക്ക് ജീവിച്ചോ നീ പറഞ്ഞ പോലെ.
നിങ്ങളിത് ആളെ കളിയാക്കാത്ത ചേച്ചി, ഇത് പറയണ കേട്ടാ.
കൂളാവണം, ഒരുപാട് ദേഷ്യം വേണ്ട. എല്ലായിടവും ഈ ദേഷ്യപ്പെണ്ണോണ്ടാണ് പിന്നെ അതും അടിയിലും വെട്ടിലും വഴക്കിലോട്ടൊക്കെ പോണ. കേട്ടല്ലോ?
ഇല്ല ഇല്ല, എല്ലാ കാര്യവും ഞാൻ ചേച്ചീനെ ഏൽപ്പിച്ചിരിക്കുക. ചേച്ചി എനിക്ക് വിശ്വാസവും. ഞാൻ പോട്ടെ കേട്ടോ.
ആ
അങ്ങോട്ട് പോകേണ്ട കാര്യം പറഞ്ഞ് വിളിച്ചേച്ചാൽ മതി, ഞാൻ വന്നോളാം.
ജയന്തിനെ എവിടെയും പോകണ്ട, അപ്പുറത്തെ അമ്മ ഇരിപ്പുണ്ട്, അമ്മ എടുത്ത് വരുന്ന കുറച്ചു നേരം വർത്താനം പറഞ്ഞു.
ആ.
ദേ, നീ നിന്റെ അമ്മയടുത്ത് പോയി കാര്യം സംസാരിക്കും. ഇതുപോലെ ലച്ചു പഠിച്ചോണ്ടിരുന്നപ്പം ഇവർ ഒരു കല്യാണം ആലോചിച്ച് വന്ന് അത് വേണം ഇപ്പം വന്നേക്കണം. നീ പോയി സംസാരിക്കും, കാര്യം സംസാരിക്കും.
എന്താ കല്യാണാലോചനയുടെ കാര്യമൊക്കെ പറയണേ? ആരല്ലോ
ഡാ, നിന്നെ ഇങ്ങോട്ട് വിളിച്ചാരെങ്കിലും കയറിപ്പോടാകത്ത്, കൊച്ചിനെ കൊണ്ടുപോകാ അങ്ങോട്ട്.
എന്തരമ്മ ഞാൻ ചൂടാവണതിന്റെ കാര്യം പറഞ്ഞപ്പോഴെന്താ വെച്ചാ?
ഇത് കല്യാണം ഒരാലോചന നിനക്ക് വേണോ? കല്യാണം കഴിക്കണോ നീ? കല്യാണം കഴിപ്പിച്ച് അയക്കിട്ടാ?
അല്ല പിന്നെ ശിവ നിൽക്കുമ്പോ പിന്നെ ഞാൻ കെട്ടിയ ശരിയാവും.
ഒരു കമ്പെടുത്തെങ്കിലേ പോടാ.
എന്തിനാണ് പറ വാടി, ഒന്നും ശരിയല്ലത്.
നിങ്ങളെ മക്കളൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയത്?
ആ ഏയ് ഏയ്, മൊബൈലിൽ കളിച്ചോണ്ടിരി, അവൻ വെട്ടും നിന്നെ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എളുപ്പം പറ.
അല്ല, കോൾ ഹിസ്റ്ററി ഫ്രണ്ട് വിളിച്ചു, ഇപ്പം മിസ് കോൾ വന്നു.
നീ ഡിലേറ്റ് ആക്കി അവിടെ ഡിലേറ്റ് ആകൂല, അതവിടെ കാണും, സാധനങ്ങൾ അവിടെ കാണും, അല്ലെങ്കിൽ സൈബറിൽ കാണും.
എവിടെ കാണുമെന്ന്?
ഞാൻ അവൻ്റെ പറഞ്ഞ ഫുൾ കോൾ ലിസ്റ്റ് എഴുതും. സിക്കുട്ടൻ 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 വെള്ളിയാഴ്ച സിക്കുട്ടൻ.
അങ്ങനെയൊന്നും ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഒന്നോ രണ്ടോ തവണ വിളിച്ചിട്ടുണ്ട്, അതിൻ്റെ നോക്കാം. ഒന്നോ രണ്ടോ തവണ വിളിച്ചിട്ടുണ്ട്. അല്ല, ഞാൻ
വിളിച്ചിട്ട് എന്ത് പറഞ്ഞ്?
വിളിച്ചിട്ട് അല്ല, കാണാ കുറേ നാളായി കണ്ടിട്ട്.
കാണണോ? എന്തിനാ നീ എന്തിട്ടാ അവളെ കാണണത്?
ഇല്ല, കുറേ നാൾ കണ്ട് അല്ല, വിളിച്ചില്ലല്ലോ.
അവൾ ആരാണ്? എൻ്റെ സഹോദരിയാണ്.
പിന്നെ ഞാൻ ഇവിടെ വിളിച്ച സമയത്ത് ഒന്നോ രണ്ടോ തവണ വിളിച്ച് അതെന്നാണെന്ന് നോക്കുകയാണ് കോൾ ഹിസ്റ്ററിയിൽ. അത് ഡിലീറ്റ് ചെയ്ത് കളയല്ല ഇതിന്ന്.
ഹലോ, എടേ, കോൾ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്തോളാണ് ഇങ്ങനെ.